എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നെല്ലിക്ക കൊണ്ട് വളരെ രുചികരമായി തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഒരു ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി എത്രയാണോ അതിൽ നിന്ന് പത്ത് മടങ്ങ് കൂടുതലാണ് ഒരു നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി. നെല്ലിക്ക നമ്മൾ ഏതൊക്കെ രീതിയിൽ പാചകം ചെയ്താലും അതിൻ്റെ വൈറ്റമിൻ സി നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കിലോ നെല്ലിക്കയാണ്. കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തുടച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ ഗ്രേറ്ററിലിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം കടായി ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് നെല്ലിക്ക ഇതിലേക്കിട്ട് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഈർപ്പം ഒന്ന് വറ്റിക്കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളും തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടണം. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനം കിട്ടാൻ. നെല്ലിക്ക ജ്യൂസ് കഴിക്കാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ രീതിയിലൊക്കെ തയ്യാറാക്കി വച്ചാൽ ആറു മാസം വരയ്ക്കും ഒട്ടും കേടുകൂടാതെ സൂക്ഷിച്ച് നമുക്ക് ദിവസവും നെല്ലിക്ക കഴിക്കാം കേട്ടോ. ഇതിൻ്റെ ഈർപ്പം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒരു നാലഞ്ച് മിനിറ്റിനുള്ളിൽ ഇതിൻ്റെ ഈർപ്പമെല്ലാം മാറ്റി മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇത് അവിടെ ഇരുന്ന് തണു തണുക്കുന്നത് വരയ്ക്കും നമുക്ക് മറ്റുള്ള ഈ ചേരുവകളൊന്ന് മൂപ്പിച്ചെടുക്കാം. കാൽ കപ്പ് ഉഴുന്ന് പരിപ്പും അര കപ്പ് കടലപ്പരിപ്പും പത്ത് വറ്റൽമുളകും പന്ത്രണ്ട് കാശ്മീരി മുളകുമാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് ഓപ്ഷണലാണ്. കുറച്ച് കളറിന് വേണ്ടിയാണ് ഞാൻ ആ മുളക് എടുത്തിട്ടുള്ളത്. ഒട്ടും എരിവുള്ള മുളകല്ല. കടായി നമുക്ക് ചൂ ചൂടായതിന് ശേഷം ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ലോ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ആദ്യം നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. അത് രണ്ടും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കറിവേപ്പില നാലഞ്ച് തണ്ട് കറിവേപ്പില കഴുകി ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇതിൽ കാണരുത് കേട്ടോ. കറിവേപ്പില കൂടി ഇട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റിൽ വേണം മുളക് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ മുളകിൻ്റെ എരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിന് പ്രത്യേക ഒരു അളവൊന്നുമില്ല. അവരുടെ എരിവ് അവരവരുടെ എരിവിനനുസരിച്ച് നമുക്കിത് കൂട്ടാവുന്നതാണ്, കുറയ്ക്കാവുന്നതാണ്. എല്ലാം ലോ ഫ്ലെയിമിൽ വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാനായിട്ട്. എല്ലാം നല്ല ഗോൾഡൻ ബ്രൗണിൽ നല്ല കളറായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കറിവേപ്പിലയുടെ കളറൊന്നും ഒട്ടും മാറിയിട്ടില്ല. ഇനി ലാസ്റ്റിൽ വേണം നമുക്ക് കാൽ കപ്പ് മല്ലി മല്ലി നല്ലതുപോലെ കഴുകി ഉണക്കി എടുത്ത് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കാനായിട്ട്. മല്ലി ചില മല്ലികളൊക്കെ വാങ്ങുമ്പോൾ നല്ല കളറായിട്ടിരിക്കും, ക്ലീനായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അതിലൊക്കെ നല്ല അഴുക്കുണ്ട്. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കി വേണം മല്ലി ഉപയോഗിക്കാൻ കേട്ടോ. എന്നിട്ടിത് കൂടി നമുക്കൊന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. ചെറിയ ചൂട് മാത്രമേ കാണാവുള്ളൂ. ആ സമയത്ത് വേണം മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് പൊടിപ്പിച്ച് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്തെടുത്ത് വച്ചിരിക്കുന്ന നെല്ലിക്കയും ഉപ്പും കൂടി ഇതിലേക്കിട്ട്, പിന്നെ ഒരു പിടി വെളുത്തുള്ളി എടുക്കണം കേട്ടോ. വെളുത്തുള്ളി അതിൻ്റെ തൊലിയെല്ലാം കളയേണ്ട ആവശ്യമില്ല, ഞാൻ തൊലിയോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം ഉണങ്ങിയതിന് ശേഷം വേണം ഇതിലേക്കിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ തൊലി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു മണവും രുചിയും ആയിരിക്കും. അപ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റിൽ നമുക്കിതിൽ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ഒരു സ്പൂൺ ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റ് ജാറിലിട്ട് സൂക്ഷിക്കാവുന്നതുമാണ്. ഇതിൽ ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കണം എന്നാവശ്യമില്ല, വെളിയിൽ വച്ചും നമുക്കിത് ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഒട്ടും കേടുകൂടാതെ തന്നെ ആറു മാസം വരയ്ക്കും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.